പിന്നെ ബാങ്ക് ലോണിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിട്ട് ബാങ്ക് ലോണുകൾ അത് അവർ ചിലപ്പോൾ 15-ഓ 20 വർഷം, അത് ഹോം ലോൺ പോലെ തന്നെയാണ്. അപ്പോൾ 15-ഓ 20 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ അവർക്ക് ഈ ഒരു കടബാധ്യതയിൽ നിന്ന് മോചിതനാവാൻ പറ്റുള്ളൂ. അത് ചില ആൾക്കാർക്ക് ഇതിൽ പലപ്പോഴും പറ്റാറുമില്ല. ആദ്യത്തെ 5 വർഷം അവരെ സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയായിരിക്കും. അത് ഡിസപ്പോയിൻമെൻറ്റിലേക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലോട്ട് പോകാനും അവരെ പ്രേരിപ്പിക്കും.
ആൽക്കഹോൾ കൺസംഷൻ
പല ഇതിലോട്ട് ആൾക്കാരുടെ പേഴ്സണലായിട്ടുള്ള പ്രോബ്ലങ്ങളിലോട്ട് വരും. അപ്പോൾ അത് വരുമ്പോൾ എക്സ്പെൻഡിച്ചർ കൂടുകയാണ് ചെയ്യുന്നത്.
വീണ്ടും കൂടും.
വീണ്ടും എക്സ്പെൻഡിച്ചർ കൂടും. അപ്പോൾ അവർക്ക് പിന്നെ ഇതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ജോലി ചെയ്യാൻ പറ്റാതെയും വരും. അപ്പം അങ്ങനെ പറയുമ്പോൾ ടോട്ടലായിട്ടുള്ള അവരുടെ ഇൻകം പോകും. അപ്പോൾ ഡിസപ്പോയിൻമെന്റ് ആണ്. ശരിക്ക് നമുക്ക് ആവശ്യമുള്ളവർ മാത്രം ആ രീതിയിൽ പഠിച്ച് മുന്നോട്ട് വന്ന് ലോൺ എടുക്കുന്നതാണെങ്കിൽ ഓക്കെയാണ്. ഇത് എല്ലാം സാർവത്രികമായിട്ട് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. കാരണം ആവശ്യമില്ലാത്തവരും അല്ലെങ്കിൽ ആ ഒരു എയിം ചെയ്യാത്തവരും പഠിക്കുന്നു, അല്ലെങ്കിൽ പഠിക്കേണ്ടി വരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ലോൺ കൊടുക്കാൻ സ്ഥാപനങ്ങളുണ്ട്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു